ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഈസി റെസിപ്പി നോക്കിയാലോ. ഇത് മോരുകറിയുടെ റെസിപ്പിയാണ്. അതായത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. നല്ല ഈസി റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാത്തവർ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു പച്ചമുളക്, ഒരു അഞ്ചോ ആറോ ചുവന്നുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ. തേങ്ങ ഒക്കെ ഓരോരുത്തരെ ആവശ്യത്തിന് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള തൈര്, പുളിക്കനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് അരക്കണമെങ്കിൽ അങ്ങനെ അരക്കാം. ഈസി റെസിപ്പി ആയതുകൊണ്ട് ഞാൻ തൈര് ചേർത്ത് അരച്ചതാണ്. വെള്ളം ചേർത്ത് അരച്ച് അരക്കുകയാണെങ്കിൽ വെള്ളം ചേർത്ത് തേങ്ങ അരച്ചതിന് ശേഷം തൈര് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇത് ഈസിയാണല്ലോ, അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. നമുക്കതൊരു അരച്ച് മിക്സ് നന്നായി അരച്ച് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ കട്ടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തൈരൊക്കെ ഞാൻ കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഞാൻ അരക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ വേണമെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. കട്ടി പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനധികം കട്ടി, നല്ല കട്ടിയിലധികം പുളിയില്ലാതെയാണ് ഉണ്ടാക്കുന്നത്. നല്ല പുളി വേണമെങ്കിൽ കുറച്ചുകൂടെ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കത് കടുക് പൊട്ടിച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചൊരു അഞ്ചോ ആറോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. പെട്ടെന്ന് കഷ്ണമൊന്നുമില്ല വീട്ടിലെങ്കിൽ നമുക്കിങ്ങനെ തൈര് മാത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.